നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൈമാറി. ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് എ ഹരിപ്രസാദാണ് അന്വേഷണ റിപ്പോർട്ട് രാജ്ഭവനിലെത്തി ഗവർണർക്ക് കൈമാറിയത്. ഗുരുതര ആരോപണങ്ങളാണ് VCക്കെതിരെ ആ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച CBI പ്രാഥമിക കുറ്റപത്രം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അന്വേഷണ കമ്മീഷൻ ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയത്. VCക്ക് വീഴ്ച പറ്റിയെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. സംഭവത്തിന്റെ ഗൗരവം നോക്കി VC നടപടിയെടുത്തില്ല, സമയബന്ധിതമായി നടപടിയെടുത്തില്ല VC എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് VCക്കെതിരെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. VC AR ശശീന്ദ്രനാഥിനെതിരെയാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. അദ്ദേഹത്തെ നേരത്തെ തന്നെ Governor പുറത്താക്കിയിരുന്നു. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്നാണ് കേരള വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ MR ശശീന്ദ്രനാഥിനെ സർവീസിൽ നിന്നും Governor നേരത്തെ സസ്പെൻഡ് ചെയ്തത്. ചാൻസലർ കൂടിയായ Governor VCയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കുകയായിരുന്നു. എന്തായാലും മാസങ്ങൾക്കിപ്പുറം ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണം അവരുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത് VCക്ക് വലിയ രീതിയിലുള്ള ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നാണ്. മാർച്ചിലാണ് ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് എ ഹരിപ്രസാദിനെ അന്വേഷണ കമ്മീഷനായി ചാൻസലർ കൂടിയായ Governor നിയമിച്ചത്. ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാനായി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് Governor കത്തയക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വിരമിച്ച ജഡ്ജിമാരുടെ പേരുകൾ കോടതി ഗവർണർക്ക് കൈമാറി. ഇവരിൽ നിന്നാണ് ജസ്റ്റിസ് ഹരിപ്രസാദിനെ അന്വേഷണ കമ്മീഷനായി തിരഞ്ഞെടുത്തത്. വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ, ഡീൻ, സിദ്ധാർത്ഥന്റെ രക്ഷിതാക്കൾ, സഹപാഠികൾ, അധ്യാപകർ, പ്രതിപട്ടികയിലുള്ള 2 വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ എന്നിവർ ഉൾപ്പെടെ 29 പേരിൽ നിന്ന് കമ്മീഷൻ മൊഴിയെടുത്തിരുന്നു. സംഭവം തടയുന്നതിൽ വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയും ക്യാമ്പസിന്റെയും ഹോസ്റ്റലിന്റെയും പ്രവർത്തനത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളെക്കുറിച്ചും കമ്മീഷൻ വിശദമായി തന്നെ അന്വേഷിച്ചിരുന്നു. ഇനിയെങ്കിലും ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളും കമ്മീഷൻ ശുപാർശ ചെയ്യും. എന്തായാലും കമ്മീഷൻ ഇപ്പോൾ റിപ്പോർട്ട് ഗവർണർക്ക് കൈമാറിയിരിക്കുകയാണ്. ഇനി ഈ റിപ്പോർട്ടിന്മേൽ ഗവർണറുടെ നടപടി എന്താണ്, ഗവർണറുടെ നീക്കങ്ങൾ, നടപടികൾ, എന്തൊക്കെ നടപടികൾ അദ്ദേഹം സ്വീകരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതികൾ പരസ്യ വിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നായിരുന്നു കേസ്. പക്ഷേ ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾ രംഗത്ത് വന്നതോടെയാണ് സിദ്ധാർത്ഥൻ നേരിട്ട ക്രൂരമായ പീഡനങ്ങളും മർദ്ദനങ്ങളും ഒക്കെ പുറത്തു വന്നത്. വലിയ രീതിയിൽ Governor ഇടപെട്ട ഒരു സംഭവമാണിത്. മാത്രമല്ല വലിയ ഒരു ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവം കൂടിയായിരുന്നു പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം. എന്തായാലും ഇപ്പോൾ Governor നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ VCക്കെതിരെ വലിയ രീതിയിലുള്ള ഗുരുതരമായ വീഴ്ച VCക്ക് ഉണ്ടായി എന്നതടക്കമുള്ള കുറ്റപ്പെടുത്തലാണ് ഈ ഒരു റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.